30 വർഷത്തിനു ശേഷം സിനിമാ പ്രദർശനം നടത്തിയ രാജ്യം? Mauritius, Poland, Somalia, Egypt. ഉത്തരം സോമാലിയ. പ്രാചീനകാലത്ത് ബാരിസ് എന്നറിയപ്പെടുന്ന നദി ഏത്? പാമ്പാർ, പമ്പ, കബനി, മണിമലയാർ. ഉത്തരം പമ്പ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏത്? അണ്ണാൻ, മുതല, അരണ, പാമ്പ്. ഉത്തരം പാമ്പ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള ഏത്? വാഴ, പരുത്തി, കരിമ്പ്, കാപ്പി. ഉത്തരം കരിമ്പ്. ഏറ്റവും പതുക്കെ നീന്തുന്ന മത്സ്യം ഏത്? തിമിംഗലം, സ്രാവ്, തിരണ്ടി, കടൽക്കുതിര. ഉത്തരം കടൽക്കുതിര. ലോകത്തിൽ ടൈം സോണുകൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏത്? Asia, Australia, Antarctica, Europe. ഉത്തരം അന്റാർട്ടിക്ക. കാട്ടിലെ തീനാളം എന്നറിയപ്പെടുന്ന മരം ഏത്? പ്ലാശ്, മുരിക്ക്, അത്തി, തേക്ക്. ഉത്തരം പ്ലാശ്. സ്വർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? പേരക്ക, നേന്ത്രപ്പഴം, പപ്പായ, നാരങ്ങ. ഉത്തരം നേന്ത്രപ്പഴം. അലങ്കാര മത്സ്യങ്ങളുടെ റാണി ഏത്? Angel, Oscar, gold, guppy. ഉത്തരം ഏഞ്ചൽ. ഷർട്ട് ധരിക്കാതെ തെരുവിൽ നടക്കുന്നത് നിയമപരം അല്ലാത്തത്? California, Barcelona, Hong Kong, Tokyo. ഉത്തരം ബാഴ്സലോണ. ബാച്ചിലേഴ്സ് ബട്ടൺ എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? വാടാമല്ലി, ആമ്പൽ, താമര, ചെമ്പരത്തി. ഉത്തരം വാടാമല്ലി. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂടുള്ളത്? ആസിഡ്, തീ, ഇരുമ്പ്, മിന്നൽ. ഉത്തരം മിന്നൽ.